അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ചെറിയൊരു വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ പഠനാർഹമായതാണ്. ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണ് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒരു താലീം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് പറയുന്നത്. നമ്മൾ യൂട്യൂബിൽ ഓരോ വ്യക്തികളെടുത്തുകൊണ്ട് പറയരുതെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു വ്യക്തിയെ ആക്ഷേപിക്കുക എന്നുള്ള നിലക്കല്ല, പലരും പറയുന്ന ചില സംശയങ്ങൾക്ക് ഒരു മറുപടി. ഒരു സ്ത്രീയായിട്ട് പുരുഷനാവട്ടെ, ഭർത്താവ് മരിച്ചവരാട്ടെ മരിക്കാത്തവരാട്ടെ, അവ സ്വന്തം ഭർത്താവ് ഉണ്ടായിരിക്കലോടുകൂടെ മറ്റുള്ളവരെ ആശ്രയിച്ച് പോകുന്നതിൻ്റെ വിധി. ഒരാൾ സിന ചെയ്താൽ, വ്യഭിചാരം ചെയ്താൽ അവർ വിവാഹിതരാണെങ്കിൽ കല്ലെടുത്തെറിഞ്ഞ് കൊല്ലണമെന്നാണ്. വിവാഹിതരല്ലെങ്കിൽ 100 അടി അടിക്കുകയും ഒരു വർഷം നാട് കടത്തും വേണമെന്നാണ് മതവിധി. അപ്പോൾ ഇത് പറഞ്ഞതിനിടെ ഇത് നമ്മളവിടെ നാട്ടിൽ നടക്കണല്ല, ഇസ്ലാമിക ഭരണകൂടത്തെ ശിക്ഷാ നടപടി അങ്ങനെയാണെന്ന് പറയാൻ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഒരാൾ ഈ വിവാഹിതയായി ഭർത്താവ് മരിച്ചു, എന്നാലും അവൾക്ക് അല്ലെങ്കിൽ വിവാഹം ചെയ്ത് ഒഴിവാക്കിയവളാണ്, ഇവരൊക്കെ വിവാഹിതരെന്നുള്ള ലിസ്റ്റിലാണ് പെടുന്നത്, അല്ലാതെ ഭർത്താവ് നിൽക്കുകയല്ല. അപ്പോൾ ഒരു സ്ത്രീ മറ്റുള്ളവരുമായിട്ട് സ്നേഹം നടിക്കൽ, അന്യപുരുഷന്മാരെ നോക്കൽ പോലും കാണൽ പോലും ഹറാമാണെന്ന് പറയുന്ന മതം, ഒരാളെ സ്നേഹം നടിച്ച് അവനെ വശീകരിച്ച് എന്ത് വശത്താക്കൽ, ജാതി മതഭേദമന്യേ അത് തനിച്ച ഹറാമാണ്. അപ്പോൾ ഞാനീ പറഞ്ഞെന്ന് പൊതുവിൽ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി. എന്ത് ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ മുസ്ലിമുകളെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു ലവ് ജിഹാദിന് ആഹ്വാനം കൊടുക്കുന്ന മതമല്ല ഇസ്ലാം. സ്വന്തം മതത്തിൽപ്പെട്ട ആളുകളെ തന്നെ ഇങ്ങനെ സ്നേഹം നടിച്ച് വശീകരിച്ച് എന്താക്കാൻ പറ്റൂല, വിവാഹം ചെയ്യൽ ഹറാമാണെങ്കിൽ അന്യമതത്തിൽപ്പെട്ടവരാണെങ്കിൽ ഈ ഹറാമിന് ശക്തി കൂടുന്ന. അന്യമതത്തിൽപ്പെട്ടവരെ അവർ മതം മാറാതെ വിവാഹം ചെയ്യാൻ തന്നെ പറ്റൂല, എന്നിട്ടല്ലേ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഒരു ആൾ, ഒരു സ്ത്രീ, അവിടെ സ്വയം മറ്റുള്ള ഒരാളെ കണ്ടുപിടിക്കൽ അത് ഏറ്റവും വലിയ തെറ്റാണെന്ന് പറഞ്ഞല്ലോ. അതോടുകൂടെ തന്നെ രജിസ്റ്റർ വിവാഹം ചെയ്തു, നിക്കാഹ് ചെയ്തില്ല, എന്നാലും അത് ആ വിവാഹം എന്തല്ല, ഇസ്ലാമിക ദൃഷ്ട്യാ വിവാഹമല്ല. ഗവൺമെൻറ് എടുക്കൽ വിവാഹിതരാണെങ്കിലും ഇസ്ലാമിക ദൃഷ്ട്യാ വിവാഹിതരല്ല. അവർ തമ്മിലുള്ള ബന്ധപ്പെടൽ സിനയാണ്, വ്യഭിചാരമാണ്. എന്നതുപോലെ കാലിമാർ വലിയില്ലാതെ, ഈ വലിയെന്ന് പറഞ്ഞാൽ അവൻ്റെ ഈ വിവാഹം ചെയ്തു കൊടുക്കേണ്ട ആൾ, അത് വലിയ രണ്ട് നിലക്ക് വരുന്നുണ്ട്. മുജ്ബിറായ വലിയെന്ന് പറയും. അവൻ്റെ മാതാപിതാ, അവൻ്റെ ഈ ഒരു സ്ത്രീനെ വിവാഹം ചെയ്ത് കൊടുക്കേണ്ട അവൻ്റെ ഉപ്പയാണ്.
അവൻ്റെ ഉപ്പയാണ് വിവാഹം ചെയ്ത് കൊടുക്കേണ്ടത്. ഉപ്പ ഉണ്ടാകുമ്പോൾ പിന്നെ ഖാദിമാർക്ക് അർഹതയില്ല. ഖാദിമാരെ ഇപ്പം ഇന്നത്തെ ഖാദിമാരൊക്കെ ലറൂറത്തിൻ്റെ ഖാദി എന്ന് തന്നെ പറയാം. ഖാദിയാകണമെങ്കിൽ അതിൻ്റെ കുറേ നിബന്ധന ഉണ്ട്. അതേ പറയുന്നത് എല്ലാത്തിലും നമ്മൾ ചെറിയ കുറച്ചീച്ചെ നമ്മൾ തട്ടുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കാര്യം മനസ്സിലാക്കണം. ഖാദിയാകണമെങ്കിൽ ഇപ്പോൾ നമ്മൾ അബ്ദുസമദ് പൂക്കോട്ടൂർ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ഖാദിയാണെങ്കിൽ വലിയ വിവരത്തിന്റെ ഒന്നും ആവശ്യമില്ല എന്ന്. നമ്മളൊരാളെ വിമർശിച്ച് പറയല്ല കേട്ടോ. ഈ ഏതോ ഒരു ആചാരെന്താണ് എന്തോ സേവനം ചെയ്തതിൻ്റെ പേരിൽ ഖാദിയാക്കിയിട്ടുണ്ട് എന്ന്, മുത്തവല്ലിയാക്കിയതിനെ ഖാദിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രീകരിച്ചാണ്ട് ഇനിയിപ്പോൾ ഖാദിയാക്കാൻ പാടുണ്ട്. വലിയ വലിയ ആലിമീങ്ങൾ ഒരു അറിവില്ലാത്ത ആളെ ഖാദിയാക്കിയോ? ഖാദിയാണെങ്കിൽ വലിയ അതിൻ്റെ നിബന്ധന ഉണ്ട്. ആ നിബന്ധന എല്ലാവർക്കും കുറച്ചൊരു ഫത്തുൽമീനടക്കം ഒരു ഫത്തുൽമീനെങ്കിലും ഓതിയവർക്ക് എല്ലാവർക്കും അറിയാം. അത് അബ്ദുസമദ് പൂക്കോട്ടൂരിനും അറിയാം, എല്ലാവർക്കും അറിയാം എന്ത് ഖാദിയാക്കണമെങ്കിലുള്ള നിബന്ധന. അപ്പോൾ ആ ഖാദി, ഈ ഖാദിയാണ് ഈ വലിയ ഈ അവൻ്റെ ഉപ്പ ഉണ്ടായിരിക്കലോട് കൂടെ അല്ലെങ്കിൽ ഈ വല്യപ്പ അങ്ങനെ ഈ വിവാഹം ചെയ്തു കൊടുക്കാൻ അർഹത ഉള്ളവരുണ്ടായിരിക്കലോട് കൂടെ എന്താണ് ഖാദിക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ അർഹതയൊന്നുമില്ല. അപ്പോൾ ഇവരില്ലാത്തപ്പോൾ അല്ലെങ്കിൽ ഇവർ വക്കാലത്താക്കിയാൽ ഇങ്ങനെയൊക്കെയാണ് മറ്റുള്ളവർ വിവാഹം ചെയ്തു കൊടുക്കേണ്ടത്. ഇതൊന്നുമില്ലാതെ സ്വന്തം പോയിക്കാണ്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിക്കാണ്ട് അവിടെ കണ്ടുപിടിച്ച് ഞാൻ വിവാഹം ചെയ്തു എന്ന് പറഞ്ഞാൽ ആ നിക്കാഹ് തന്നെ ചെയ്യാവില്ല. അതിനാരും അറിവുള്ള ആളുകൾ അങ്ങനെ ചെയ്തു കൊടുക്കില്ല, അത് വേറെ കാര്യം. പിന്നെ പറയുന്നത് കളവാണ്. പിന്നെ ഞാനെന്താണ് ഏതോ ഒരു അറിയാത്തൊരു സ്ഥലത്ത്, നിങ്ങളൊന്നും അറിയാത്തൊരു സ്ഥലത്തൊരു മൂല്യാരെ പിടിച്ച് നിക്കാഹ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ നിക്കാഹ് ശരിയാവുകയില്ല. അപ്പോൾ ഇതേ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ ഖാദിനെ പറഞ്ഞ കൂട്ടത്തിൽ ഖാദിയാരെ പറ്റി പറഞ്ഞ കൂട്ടത്തിൽ ഖാദിക്ക് നല്ല വിവരം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു കാര്യങ്ങൾ നാട്ടിൽ ഖാദി പറഞ്ഞാൽ വിധിക്കുന്ന ആളെന്നാണ്. വിധിക്കണമെങ്കിൽ ആ വിധിക്കുന്ന ഒരു വിധികർത്താവായിട്ട് വരണമെങ്കിൽ ആ വിധി എന്താണെങ്കിലും അതിൻ്റെ ആ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് വലിയ അതിൻ്റെ നിബന്ധനകളനുസരിച്ച് അറിയുന്ന ആൾക്കാരെ ഖാദിയാവാൻ പറ്റുള്ളൂ. വലിയ മൂല്യമാരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ചില ആളുകളെ നമ്മളോട് തമാശയായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ എനിക്ക് പണി ഒഴിവാക്കി ഖാദിപ്പണിക്ക് പോയിക്കൂടാന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആലിമീങ്ങൾ അത് മാത്രമല്ല, ഒരു സമസ്തൻ്റെ ഒരു പോഷകഘടകമായ സുന്നി യുവജന ഫെഡറേഷൻ്റെ ഒക്കെ വലിയൊരു നേതാവൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ അതൊക്കെ എന്താണ്, പക്ഷെ എന്നാൽ സമസ്തൻ്റെ ഈ മുഷാവറയിൽപ്പെട്ട ആളുകളൊക്കെ എന്താണ് അതിനെ ഇപ്പോൾ അതിലിടയിലുള്ള അഭിപ്രായം എല്ലാവർക്കും അറിയാം, അതിനെ എതിർക്കുക ചെയ്യുക.
അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെന്ത് ചെയ്യണം എന്ന് പറയുന്നത്, നമ്മൾ നല്ല നിലക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരാളെയും ഈ പ്രലോഭിപ്പിച്ചോ അല്ലെങ്കിൽ സ്നേഹിച്ചോ സ്നേഹം നടിച്ചോ വിവാഹം ചെയ്താൽ അത് തനിച്ച തെറ്റാണ്. അപ്പോൾ ലവ് ജിഹാദൊന്നും ഇല്ലയെന്ന് നമ്മൾക്ക് മനസ്സിലായി. പിന്നെന്ത് മനസ്സിലായി? സ്വന്തം പോയിക്കാണ്ട് വിവാഹം ചെയ്തെന്ന് പറഞ്ഞു വന്നാൽ അതും എന്തല്ല, സ്വീകാര്യമല്ല എന്ന് മനസ്സിലായി. പിന്നെ ഖാദിക്ക് നല്ല വിവരമുള്ള ആളായിരിക്കണം. ഒരു ഖാദിക്ക് വിധികർത്താവാണ് ഖാദി. അപ്പം വിധിക്കാനുള്ള ഒരു അറിവ് വേണം. വിധികർത്താവാകുമ്പോൾ അതിൻ്റെ നിബന്ധന അനുസരിച്ചുള്ള അറിവ് വേണം എന്ന് പറഞ്ഞുവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഇനി ഞാനിപ്പോൾ പറഞ്ഞ ഖാദിനെ പറ്റി പറഞ്ഞല്ലോ, ഖാദിക്ക് വിവരമുണ്ടാകേണ്ടതില്ല എന്ന് ഏതെങ്കിലും ഒരു മതഗ്രന്ഥത്തിൽ ഈ പറയുന്ന ആളുകൾ തെളിയിച്ചു തരണം. ഇന്നാൾ മറ്റേ ആൾ ചെയ്തീനി, ഇന്നാൾ ചെയ്തീനി, ഇന്നാളോട് പറഞ്ഞാണ്ട് ഇന്നാൾ ഖാദിയാക്കി, അതൊന്നും തീരെ തെളിവല്ല. പക്ഷേ ഖാദി ആവണമെങ്കിൽ വിവരം വേണമെന്നുള്ളത് ഫത്ഹുൽ മുഈൻ അടക്കം, ഫത്ഹുൽ മുഈൻ ഇയാനത്തടക്കം ഉള്ള ഫത്ഹുൽ മുഈൻ്റെ ഷറ ഇയാനത്തടക്കം നോക്കി വായിച്ചുകൊണ്ട് ഈ എന്താണ് പറയാൻ നമുക്ക് സാധിക്കും. അപ്പം അത് ഈ പറഞ്ഞത് അത് വലിയ ആളുകളെ ഓലെ മേലെ കയറിയതല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്.